വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവത്തിൻ്റെ അനന്തമായ കൃപയാൽ യാക്കോബായ സുറിയാനി സഭയുടെ കീഴില്ലം സെൻറ്റ് തോമസ് ധ്യാനമന്ദിരത്തിൽ നടത്തിവരുന്ന തിരുവചന അഗ്നിധ്യാനത്തിൽ ഒരിക്കൽ കൂടി ദൈവവചനവുമായിട്ട് എഴുന്നേറ്റ് നിൽപ്പാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ അനുഗ്രഹീതമായ സന്ധ്യയിൽ ഈ ശുശ്രൂഷയിൽ വളരെ താല്പര്യത്തോടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഏവരെ പ്രതി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നമുക്ക് ചേർന്ന ഒരു വാക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട തമ്പുരാനെ, ഈ അനുഗ്രഹീത സന്ധ്യയ്ക്കായി വീണ്ടും നന്ദിയോടെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദേശത്തിൻ്റെ നാനാ ദിക്കിൽ ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ താല്പര്യത്തോടെ സംബന്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, നിന്നുള്ള പ്രത്യാശയിൽ വചനത്തോടുള്ള താല്പര്യത്തെ പ്രതി ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തോട് ഈ രാത്രികാലം വചനത്തിലൂടെ നീ ഇടപെടുമാറാകണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ദുഃഖത്തിൽ, ദുരിതത്തിൽ, ഭാരത്തിൽ, പ്രയാസത്തിൽ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവെ, അവിടുത്തെ ആണിപ്പാടുള്ള കരം സ്പർശിച്ച് ഈ രാത്രിയിൽ അഭിഷേകത്തോടെ, സൗഖ്യത്തോടെ, വേദനകളെ അകറ്റി സമാധാനത്തോടെ, സ്വസ്ഥതയോടെ അവിടുന്ന് നിർത്തുമാറാകണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുക. യേശുവെ, അല്പസമയം അടിയനും നിൻ്റെ വചനവുമായിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിറവിൽ സംസാരിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് സംഗതിയാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന വചനങ്ങൾ കേൾക്കുന്ന മക്കളുടെ ഹൃദയങ്ങളിൽ അത് സംഗ്രഹിപ്പാനും അവരുടെ ജീവിതത്തിൻ്റെ ശിഷ്ടായുസിലത് അനുഗ്രഹപൂർണ്ണമായി ഫലം കായ്ക്കുവാനും തക്കവണ്ണം ദൈവമേ, വചനത്തെ നീ അവിടുന്ന് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കേൾക്കുന്ന മക്കളുടെ ഹൃദയങ്ങളെ അവിടുന്ന് ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ധ്യാനമന്ദിരത്തെ അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, ധ്യാനമന്ദിരത്തിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി കൈത്താങ്ങൽ കൊടുക്കുന്നവരെയും അതിനുവേണ്ടി അധ്വാനിക്കുന്നവരെയും എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, എല്ലാം അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണം. കർത്താവെ, അടിയൻ്റെ മുമ്പിൽ അവിടുത്തെ കുരിശ് ഉയർന്നു നിൽക്കണം. ക്രൂശിൻ്റെ പിന്നാമ്പുറത്ത് നിന്നുകൊണ്ട് ക്രൂശിൻ്റെ വചനത്തെ സാക്ഷീകരിക്കുവാൻ തക്കവണ്ണം അടിയന് ശക്തിയും ബലവും തന്നു നിർത്തണം. സകലവും ഞങ്ങൾക്കായി ജീവനടച്ച് മരിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ചോദിക്കുമ്പോൾ കൃപയുണ്ടായി കേൾക്കണം പിതാവേ, ആമേൻ.
ദൈവതിരുനാമത്തിന് പിന്നെയും മഹത്വമുണ്ടാകട്ടെ. ഈ അനുഗ്രഹീത സന്ധിയിൽ നിങ്ങളുമായി പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്ന ദൈവവചനം അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ തിരുവചനത്തെ ആസ്പദമാക്കിയാണ്. ധന്യനായ പൗലോസ് അപ്പോസ്തലൻ്റെയും കൂട്ടരുടെയും ഒരു യാത്രയെക്കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ട് അവരുടെ യാത്രയിൽ അവർക്ക് വന്ന ബുദ്ധിമുട്ടുകളെയെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ കുറിച്ചു വയ്ക്കുകയാണ്. വളരെ നാളായി സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റ് അടിച്ചുകൊണ്ടും ഇരിക്കുകയാൽ ഞങ്ങൾ രക്ഷപ്പെടുമെന്ന ആശ ഒക്കെയും അറ്റുപോയി. പൗലോസും 276 സഹയാത്രികരുമുള്ളതായ ഒരു കപ്പൽ യാത്രയുടെ അന്ത്യഘട്ടത്തിൽ അവർക്ക് സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. ഏറെ ദിവസങ്ങളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെ വണ്ണം ഇരുളടഞ്ഞിരിക്കുന്ന പ്രകൃതി, അവർ യാത്ര ചെയ്യുന്ന കപ്പലിൽ അപ്പോഴും കാറ്റടിച്ച് ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന കപ്പൽ. ഇതിൻ്റെ മധ്യത്തിൽ പൗലോസും കൂട്ടരും പറയുകയാണ്, ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശ ഒക്കെയും അറ്റുപോയി. പ്രിയമുള്ളവർ, നമുക്കറിയാം ആ കാലഘട്ടങ്ങളിൽ കപ്പൽ യന്ത്രവൽകൃത ബോട്ടുകളാൽ ഓടിക്കുന്നവയല്ല, അത് പായ് വിടർത്തിക്കെട്ടി അതിൻ്റെ ശക്തിക്കനുസൃതമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കപ്പലുകളാണ്. ഈ കപ്പലുകളിൽ അവർ യാത്രയ്ക്ക് വേണ്ടി അവരുടെ കയ്യിലിരുന്ന പല പായകളും വിരിച്ചു കെട്ടി അവർ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ആ യാത്ര പരിപൂർണമായി അവർക്ക് പ്രതിസന്ധി വന്നപ്പോൾ അവർ ആ പായകളൊക്കെയും ചുരുട്ടിക്കെട്ടി അവർ ഇങ്ങനെ സ്വസ്ഥതയോടെ യാതൊരുവിധ പ്രതീക്ഷകളുമില്ലാതെ നിൽക്കുമ്പോൾ ആ കപ്പൽ ഒരു മണൽത്തിട്ടിലേക്ക് ഇടിക്കുമെന്ന സാഹചര്യം വന്നപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന അവസാനത്തെ പായയും അവർ വിരിച്ചു കെട്ടി കപ്പലിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ ആ പായയും തകർന്നു പോകുന്നു, കാറ്റിൽ ഉലഞ്ഞു പോകുന്നു. അപ്പോൾ അവർ പറഞ്ഞൊരു ഭാഗമാണ്, ഞങ്ങളുടെ ആശയൊക്കെയും അറ്റുപോയി. പ്രിയമുള്ളവർ, ഈ കാലഘട്ടത്തിൽ ഇതിന് സമാനമായി ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായിരിക്കുന്ന തുറകളിൽ ഒത്തിരിയേറെ കാര്യങ്ങളെല്ലാം ചെയ്ത കാര്യങ്ങളൊക്കെയും പരാജയത്തിലേക്ക് പോയി. ഇനി മുന്നിൽ യാതൊരുവിധ സാഹചര്യങ്ങളുമില്ലെന്നോർത്ത് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, ഇവിടെ പൗലോസിൻ്റെയും കൂട്ടരുടെയും ജീവിതത്തിൽ പരിവർത്തിച്ച ഒരു ദൈവിക ശക്തിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ സകല ആശകൾ നഷ്ടപ്പെട്ടിട്ട് ഇനി ജീവിക്കാൻ കഴിയുമെന്നുള്ളതായിരിക്കുന്ന പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടിട്ട് പ്രകൃതി അവർക്ക് എതിരായി നിൽക്കുന്നു. അവരുടെ അധ്വാനങ്ങളൊക്കെ വിഫലമായിക്കൊണ്ടിരിക്കുന്നു. അവർ അവരുടെ ജീവിതത്തെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്ന് വലിയൊരു വിടുതൽ കൊടുക്കുന്ന ഒരു ദൈവസ്നേഹത്തെ ഇന്ന് പരിചയപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകം 27-ാം അധ്യായത്തിന്റെ 10-11 വാക്യങ്ങൾ പഠിക്കുമ്പോൾ ഈ യാത്രയിൽ എന്തുകൊണ്ട് അവർക്ക് ഈ പ്രതിസന്ധി കടന്നു വന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെ പറയുക, 27-ാം അധ്യായത്തിന്റെ 10-11 വാക്യങ്ങൾ നിങ്ങൾ കുറിക്കുക. ഈ യാത്രയിൽ ഏറെ ദുഷ്കരങ്ങൾ വരുമെന്ന് പൗലോസ് പറഞ്ഞു. പൗലോസിന്റെ വാക്കിനേക്കാൾ ശതാധിപൻ മാലൂമിയുടെയും അഥവാ കപ്പിത്താന്റെയും കപ്പൽ ഉടമയുടെയും വാക്കിന് വില കൊടുത്തുകൊണ്ട് യാത്ര ആരംഭിച്ചു. പ്രിയമുള്ളവരെ, യാത്രയുടെ ആരംഭത്തിൽ തന്നെ ദൈവപുരുഷനായിരിക്കുന്ന പൗലോസ് പറയുക, ഈ യാത്രയിൽ നമുക്ക് പ്രതിസന്ധികളുണ്ട്. എന്നാൽ പൗലോസ് പറഞ്ഞ പ്രതിസന്ധിയെ കണക്കിടാതെ അവരുടെ യാത്രയ്ക്ക് ആരംഭം കുറിച്ചത് കപ്പിത്താന്റെയും കപ്പലുടമയുടെയും വാക്ക് കേട്ടിട്ടായിരുന്നെങ്കിൽ, ഇവിടെ പൗലോസിന്റെ വാക്ക് കേട്ടിട്ട് യാത്രയെ ഒന്ന് മാറ്റിവെച്ചിരുന്നെങ്കിൽ അവരുടെ ഈ ദുഃഖപൂർണമായിരിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് ഒരു വിരാമം അവർക്ക് ലഭ്യമായി തീരാൻ സാധ്യമായേനെ. ഈ കാലഘട്ടത്തിലും നാം ഓർക്കേണ്ട ഒരു കാര്യം, ദൈവത്തിൻ്റെ വാക്കനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ട ദൈവ പൈതൽ പലപ്പോഴും ഈ ലോകത്തിൻ്റെതായിരിക്കുന്ന ഈ ലോകത്തിലെ ധനാഢ്യന്മാരുടെയും ഈ ലോകത്തിലെ ശ്രേഷ്ഠന്മാരുടെയും വാക്കുകൾ കേട്ടിട്ട് കാര്യങ്ങളെ മുന്നോട്ട് നയിക്കുമ്പോൾ ഓർപ്പിക്കട്ടെ, അവിടെ പ്രതിസന്ധി പതിയിരിക്കുന്നുവെന്ന് നാം ഒന്ന് മനസ്സിലാക്കണം. എന്നാൽ പൗലോസിന് സ്വർഗത്തിലെ ദൈവം കൊടുത്ത ആലോചനയ്ക്ക് വിരുദ്ധമായിട്ട് ആ ശതാധിപന്റെ വാക്കനുസരിച്ച് യാത്ര ചെയ്തപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. ഈ പ്രതിസന്ധിയുടെ മധ്യത്തിലും പൗലോസിനെ ധൈര്യപ്പെടുത്തി പൗലോസിലൂടെ 276 പേരെയും ധൈര്യപ്പെടുത്തിയൊരു ദൈവം ഇന്നും ജീവിക്കുന്നു. അപ്പോസ്തല പ്രവർത്തന പുസ്തകം 27-ാം അധ്യായത്തിന്റെ 23, 24, 25 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പൗലോസ് സഹയാത്രികരോട് പറയുന്ന ഒരു വലിയ സത്യമുണ്ട്. അവിടെ ഇങ്ങനെയാ പറയുന്നത്, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നതിനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു. പൗലോസെ, ഭയപ്പെടേണ്ട, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതല്ലയോ, നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെ നിനക്ക് ദാനമായി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. പൗലോസ് അവരോട് ധൈര്യമായിരിക്ക എന്ന് ദൈവം എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരു വാക്ക് ഞാനിങ്ങനെ പറയട്ടെ, നിന്റെ ജീവിതത്തിൻ്റെ യാത്രയിൽ ഒരുപക്ഷെ തുടക്കത്തിൽ നീ ദൈവ ആലോചനയ്ക്ക് വിരുദ്ധമായി ഇറങ്ങി തിരിച്ചെങ്കിലും നിന്നോട് കൂടെയുള്ള ദൈവം നിന്നോട് സംസാരിക്കും. ഇവിടെ പൗലോസിനോട് ആ പ്രതിസന്ധിയുടെ മധ്യത്തിൽ സംസാരിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം ഇങ്ങനെ പറയുകയാണ്, മക്കളെ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട എന്ന് വാക്ക് പറയുക. നിരാശയുടെ മധ്യത്തിൽ, പ്രതിസന്ധിയുടെ മധ്യത്തിൽ, പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ ദൈവശബ്ദം കേൾക്കാൻ കഴിയണം. ദൈവവൈതലിന് ആ ശബ്ദം കേട്ട് ആശ്വാസം കണ്ടെത്താൻ കഴിയണം. ഇവിടെ നിരാശരായി ആശ നഷ്ടപ്പെട്ട സമൂഹത്തോട് ദൈവം പറയുകയാണ്, ഭയപ്പെടേണ്ട.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നിരാശയറ്റ ജീവിതങ്ങളായിട്ടാണ് മുന്നോട്ട് പോകുന്നെങ്കിൽ ഈ രാത്രി നിരാശയറ്റ് ജീവിക്കുന്ന, ആശയില്ലാതെ ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് ജീവിക്കുന്ന നിന്നോട് ദൈവത്തിന് പറയാനുള്ളത്, മകനെ മകളെ, നീ ഭയപ്പെടേണ്ട. നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നൊരു ദൈവമുണ്ട്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 15 മുതൽ താഴേക്ക് പഠിക്കുമ്പോൾ ഇതുപോലെ നിരാശയറ്റ ഒരു ജീവിതത്തെ അവിടെ നമുക്ക് കാണാൻ കഴിയുകയാണ്. ഹാഗാറിനെ കുറിച്ച് നമുക്കേറെ പരിചിതമായിരിക്കുന്ന ഒരു വേദഭാഗമാണ്. അവിടെ കാണുന്നത് അബ്രാഹാമിൻ്റെ ദാസിയായിരിക്കുന്ന ഹാഗാറ്, അവളും അവളെ യജമാനത്തിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കടന്നു വരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ കടന്നു വരുമ്പോൾ സാറായുടെ നിർബന്ധത്തിന് വഴങ്ങി അബ്രാഹാം ഹാഗാറിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊരു സംഭവമാണല്ലോ. അങ്ങനെ ഹാഗാറിനെ അബ്രാഹാം വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ അവൾക്ക് കുറച്ചപ്പവും ഒരു തുരുത്തിയിൽ വെള്ളവും കൊടുത്തിട്ട് അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. അവൾ യജമാനൻ കൊടുത്ത അപ്പവും തുരുത്തിയിലെ വെള്ളവും താൻ ഓമനിച്ച് വളർത്തുന്ന ഇസ്മായേലുമായി മരുഭൂമിയിലേക്ക് കടന്നു പോകുന്നു. മരുഭൂമിയിലേക്ക് കടന്നു പോകുന്ന ഹാഗാർ മരുഭൂമിയിൽ വെച്ച് അവൾക്ക് യജമാനൻ കൊടുത്ത അപ്പവും തുരുത്തിയിലെ വെള്ളവും തീർന്നപ്പോൾ അവൾക്കൊരു തിരിച്ചറിവ് വന്നു, ഇനി ഞാൻ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? അവൾ അകപ്പെട്ടിരിക്കുന്നത് മരുഭൂമിയിലാണ്. മരുഭൂമിയുടെ അനുഭവത്തിൽ വെള്ളമില്ലാത്ത സ്ഥലത്ത് ജീവിതത്തിന് മാർഗമില്ലാതെ നിൽക്കുമ്പോൾ ആ പ്രിയപ്പെട്ടവൾ ആ കുഞ്ഞിൻ്റെ വേദന കാണേണ്ട, അവൻ്റെ മരണം കാണേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഒരു കുറുകാറ്റിൽ കിടത്തിയിട്ട് അവൾ കുറച്ച് മാറി നിന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, കുഞ്ഞിൻ്റെ മരണം എനിക്ക് കാണണ്ട എന്ന്. നിരാശയറ്റ ജീവിതത്തിൻ്റെ ഉടമയായിരിക്കുന്ന ഹാഗാർ അവിടെ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ളവർ, നമുക്കവിടെ കാണാൻ കഴിയും. അതിൻ്റെ 29-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ കാണാൻ കഴിയുന്നത്, അവൾ കണ്ണു തുറന്നപ്പോൾ ഒരു നീരുറവ കണ്ടു. ദൈവമക്കളെ, ഞാനിങ്ങനെ പറയട്ടെ, മരുഭൂമിയുടെ അനുഭവത്തിൽ നിന്റെ സമ്പത്തൊക്കെയും തീർന്നപ്പോൾ, നിനക്ക് യജമാനൻ തന്ന അപ്പവും തുരുത്തിലെ വെള്ളവും തീർന്നപ്പോൾ നീ മാറി നിന്ന് കരയുന്നെങ്കിൽ നിന്റെ കരച്ചിൽ കേട്ടിട്ട് നിനക്ക് അസാധ്യമായിരിക്കുന്ന സ്ഥാനത്ത് ഒരു സാധ്യതയെ കാണിച്ചു തരുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു. ആ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. പ്രിയമുള്ളവരെ, ഹാഗാറിന്റെ ജീവിതത്തിൽ മരുഭൂമിയിൽ നീരുറവ കാണുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. മരുഭൂമിയിൽ നീരുറവയുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയാതിരിക്കുന്ന ഹാഗാറിന് മരുഭൂമിയിൽ നീരുറവയെ കൊടുത്ത ഒരു ദൈവത്തിന്റെ പക്ഷത്തേക്ക് നീയൊന്ന് ചാഞ്ഞു നിൽക്കുന്നെങ്കിൽ നിന്റെ നിരാശയെ മാറ്റിയിട്ട് നിനക്ക് പ്രത്യാശ നൽകുന്ന ഒരു ദൈവം നിന്റെയും കൂടെയുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായത്തിന്റെ 13 മുതലുള്ള ഭാഗങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ധന്യനായ പൗലോസ്ലീഹയെ കുറിച്ച് വെച്ചു. പരീക്ഷ നിനക്ക് സഹിക്കാവുന്നതിന് അപ്പുറമായ പരീക്ഷകളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. നീ ഇന്ന് അനുഭവിക്കുന്ന പരീക്ഷയൊക്കെയും നിനക്ക് സഹിപ്പാൻ പറ്റിയത് മാത്രമേ ദൈവം തന്നിട്ടുള്ളൂ. ചേർത്ത് പറയുക, പരീക്ഷയോടുകൂടെ പോക്കുവഴി തരുന്നൊരു ദൈവമുണ്ടെന്ന്. ദൈവം ഇതിലെ ഈ വചനത്തെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നിരാശരായിട്ട് ജീവിതത്തിൻ്റെ അധ്വാനങ്ങളൊക്കെയും നഷ്ടപ്പെട്ടിട്ട്, പ്രതീക്ഷകളൊക്കെയും നഷ്ടപ്പെട്ടിട്ട്, പുത്തൻ പ്രതീക്ഷകൾ ഇല്ലാതെ നിരാശയോടെ ഇരിക്കുന്നെങ്കിൽ ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, പരീക്ഷയോടുകൂടെ ഒരു പോക്കുവഴി തരുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. ഇവിടെ ഹാഗാർ അപ്പോൾ കണ്ടത് അവിടെ ഒരു നീരുറവയാണെങ്കിൽ ഹാഗാറിൻ്റെ പ്രതിസന്ധി വന്നപ്പോഴേ ഹാഗാർ അവിടെ കടന്നു വരുമെന്ന് തിരിച്ചറിഞ്ഞ സ്വർഗത്തിലെ ദൈവം ഹാഗാർ വരുന്നതിന് മുമ്പേ ഒരു നീരുറവ അവിടെ ക്രമപ്പെടുത്തി വെച്ചുവെങ്കിൽ ഈ രാത്രി ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിന് നീ പ്രശ്നത്തിലേക്ക് നീ പ്രവേശിക്കുന്നതിന് മുമ്പേ നിനക്ക് ഒരു ആശ്വാസത്തിൻ്റെ തീരം അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നിനക്കൊന്ന് കാണാൻ കഴിയണം. അത് കാണാൻ കഴിയുമ്പോഴാണ് നിന്റെ പ്രശ്നം തീരുകയുള്ളൂ. ഹാഗാറിൻ്റെ ജീവിതത്തിൽ നീരുറവ കണ്ടപ്പോഴാണ് അവൾക്ക് ആശ കൈവന്നത്. നിനക്ക് വേണ്ടി ഒരുക്കുന്ന നീരുറവയെ കാണാൻ കഴിയണം. വീണ്ടും നമുക്കറിയാം, 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ സരഫാത്തിലെ ഒരു വിധവയെ നമുക്ക് കാണാൻ കഴിയും. സരഫാത്തിലെ വിധവയെ കാണാൻ കഴിയുന്നത് ഏലിയാവ് കടന്നു ചെല്ലുമ്പോൾ വിറകൊടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിധവയെയാണ് കാണുന്നത്. ഏലിയാവ് കടന്നു ചെല്ലാൻ സാഹചര്യം എന്താണ്? ഏലിയാവ് താമസിച്ചുകൊണ്ടിരുന്ന കെരീത് തോട്ടിലെ വെള്ളം വറ്റിയപ്പോൾ കെരീത് തോടിൻ്റെ അരികിൽ നിന്ന് ഏലിയാവ് യാത്രയായി സരാഫാത്തിലേക്ക് എത്തുകയാണ് ദൈവനിയോഗപ്രകാരം. പ്രിയമുള്ളവരെ, ഏലിയാവ് കെരീത് തോടിനരികിൽ താമസിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കെരീത് തോട്ടിൽ നിന്ന് വെള്ളം കുടിക്കുകയും ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് കാക്ക അപ്പവും ഇറച്ചിയും ഏലിയാവിന് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുക. ദൈവത്തിലെ ഒരു കാര്യം ഞാൻ ഇങ്ങനെ പറയട്ടെ, ഏലിയാവിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം ചെയ്ത രണ്ട് കാര്യമാണ്. ഒന്ന്, കെരീത് തോട്ടിലെ വെള്ളം അവന് വേണ്ടി കരുതി വെച്ചു, ഒരു നീരുറവ ദൈവ പൈതലിന് വേണ്ടി കരുതി വെച്ചു. രണ്ട്, കാക്കയുടെ കയ്യിൽ അപ്പവും വീഞ്ഞും അപ്പവും ഇറച്ചിയും കൊടുത്തു വിട്ടെങ്കിൽ ഞാനിങ്ങനെ പറയുക, കാക്കയ്ക്ക് ഒരു മാനസാന്തരം കൊടുത്തു. ദൈവത്തിൽ ഞാനിങ്ങനെ പറയട്ടെ, നിന്റെ ജീവിതത്തിൽ ഏലിയാവിനെ പോലെ നീ ദൈവപക്ഷത്ത് നിൽക്കുന്നെങ്കിൽ, വിശ്വാസിയായി നിൽക്കുന്നെങ്കിൽ, നിന്റെ ജീവിതത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി നിന്റെ സമൂഹത്തിന് മാനസാന്തരം കൊടുത്ത് നിന്നെ നയിക്കുന്നൊരു ദൈവമുണ്ട്. കാക്കയ്ക്ക് മാനസാന്തരം കൊടുത്തില്ലായിരുന്നെങ്കിൽ അപ്പവും വീഞ്ഞും ഏലിയാവിൻ്റെ അടുക്കൽ എത്തില്ലായിരുന്നു.
അതുകൊണ്ട് കാക്കയ്ക്ക് കിട്ടിയ മാനസാന്തരം ഏലിയാവിൻ്റെ അനുഗ്രഹമായി തീർന്നെങ്കിൽ ഈ രാത്രി ഞാനിങ്ങനെ പറയട്ടെ, ഭാര്യയുടെ മാനസാന്തരം, ഭാര്യയുടെ ആഗ്രഹത്തിന് വേണ്ടി ഭാര്യ ദൈവപക്ഷത്ത് വന്നാൽ അവളുടെ ആഗ്രഹത്തെ മാനിക്കാൻ ദൈവം ഭർത്താവിന് മാനസാന്തരം കൊടുക്കുന്നു. ഭർത്താവ് ദൈവപക്ഷത്ത് വന്നാൽ അവനെ സംരക്ഷിക്കാൻ വേണ്ടി ഭാര്യയ്ക്ക് മാനസാന്തരം കൊടുക്കുന്നു. അങ്ങനെ യഥാർത്ഥമായി ഒരു കുടുംബത്തിൽ ആരെങ്കിലും ഉത്തമമായി ദൈവപക്ഷത്തേക്ക് വരുന്നുവെങ്കിൽ അവനെ ഓർത്തിട്ട് അവൻ്റെ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്ക് മാനസാന്തരത്തെ കൊടുക്കുന്ന, കൃപകളെ കൊടുക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് സരാപാത്തിലൊരു വിധവ നിരാശയറ്റ ജീവിതമാണ് നയിക്കുന്നതെന്ന് സ്വർഗത്തിൽ ദൈവം തിരിച്ചറിയുന്നത്. ആ വിധവയുടെ ആശയറ്റ ജീവിതത്തിന് പ്രതീക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് കെരീത് തോടിനെ വറ്റിക്കുക. കെരീത് തോട് വറ്റി. കെരീത് തോട് വറ്റിയപ്പോൾ ഏലിയാവിനോട് ദൈവം പറഞ്ഞു, നീ നേരെ സരാപാത്തിലേക്ക് പോവുക. ദൈവമക്കളെ ഓർപ്പിക്കട്ടെ, സരാപാത്തിൽ ചെല്ലുമ്പോൾ അവൻ കാണുന്നത് വിറകൊടിക്കാൻ വരുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെയാണ്. അവളോട് ദൈവത്തിൻ്റെ അരുളപ്പാടനുസരിച്ച് ഏലിയാവ് അവളുടെ വിവരങ്ങളൊക്കെയും തിരക്കി. വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പറയട്ടെ, അവളോട് ഒരപ്പൻ ചോദിക്കുക. അവൾ കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. നിരാശയോടെ അവൾ പറയുന്നൊരു മറുപടിയുണ്ട്. എൻ്റെ കയ്യിൽ ഒരപ്പത്തിനുള്ള മാവും കുറച്ച് എണ്ണയും മാത്രമേ ഉള്ളൂ. അവൾ ചേർത്ത് പറയുകയാണ്, അത് ഭക്ഷിച്ച്, അത് മകനും ഞാനും ഭക്ഷിച്ചിട്ട് മരിക്കാനിരിക്കുകയാണ്. മരണത്തെ മുന്നിൽ കണ്ട്, ആത്മഹത്യയെ മുന്നിൽ കണ്ട് നിരാശയോടെ ഇനി അടുത്ത ദിവസം ജീവിതത്തെ എങ്ങനെ നയിക്കുമെന്ന് ഒരു ലക്ഷ്യവുമില്ലാതിരുന്ന പാവപ്പെട്ട സ്ത്രീയുടെ അടുക്കിലേക്ക് ഏലിയാവിനെ പറഞ്ഞു വിട്ടൊരു ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണെന്ന് ആര് വിശ്വസിക്കുന്നുവോ അവൻ്റെ ജീവിതത്തിൽ ഈ രാത്രി അനുഗ്രഹത്തിൻ്റെ രാത്രിയായി മാറും. പ്രിയമുള്ളവരെ, നാളത്തെ പ്രഭാതത്തിൽ എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിക്കുന്നവൻ, നാളത്തെ പ്രഭാതത്തിൽ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ജീവിക്കുന്നവർ, എൻ്റെ കുടുംബത്തെ എങ്ങനെ മുന്നോട്ട് നയിക്കുമെന്ന് വിചാരിക്കുന്നവർ ആരെങ്കിലും ഈ രാത്രിയിൽ വേദനയോടെ എന്നെ കേൾക്കുന്നെങ്കിൽ അവരോട് ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനുള്ളത്, നൂറ്റാണ്ടുകൾക്കപ്പുറം ആത്മഹത്യ ചെയ്യുവാൻ വേണ്ടി ഒരുങ്ങിയിരുന്ന സരാഫത്തിലെ വിധവന്റെ അടുക്കിലേക്ക് ഏലിയാവിനെ പറഞ്ഞു വിട്ട ദൈവം നിന്റെ ജീവിതത്തിലേക്ക് പറഞ്ഞിടുവാനായി അവൻ ഒരുക്കിയിരിക്കുന്ന പരിശുദ്ധാത്മാവെന്ന വലിയ കാര്യസ്ഥനെ നിനക്ക് വേണ്ടി സ്വർഗമൊരുക്കി വെച്ചിട്ടുണ്ട്. ദൈവമക്കളെ, അതുകൊണ്ട് നിരാശപ്പെടരുത്. പൗലോസും കൂട്ടരും നിരാശപ്പെട്ടപ്പോൾ പൗലോസ് വഴി ആ സമൂഹത്തെ ആശ്വസിപ്പിച്ചൊരു ദൈവം പൗലോസിനോട് ആ ജനത്തോട് പറയാൻ പൗലോസിനെ കൊണ്ട് പറയിപ്പിച്ചതാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഇന്നും ആ വാക്ക് ഇവിടെ അലയടിക്കുക. ദൈവം ഇതിലെ നീ ഭയപ്പെടേണ്ട, നിന്റെ ജീവിത വിഷയത്തോർത്ത് ഭയപ്പെടേണ്ട, നീയാകുന്ന കപ്പൽ ആടി ഉലയുമ്പോൾ നീ ഭയപ്പെടേണ്ട, നിനക്ക് പ്രതികൂലമായിരിക്കുന്ന കാലാവസ്ഥകൾ നിൽക്കുമ്പോഴും നീ ഭയപ്പെടേണ്ട. നിന്നെ സംരക്ഷിക്കുന്ന, നിനക്ക് വേണ്ടി അവസാനത്തെ തുള്ളി രക്തവും ഒരുക്കിത്തന്ന കാൽവറിയിലെ യേശു തമ്പുരാൻ ഇന്നും ജീവിക്കുന്ന ദൈവം നിന്റെ വിഷയങ്ങളെ കണ്ടിട്ടുണ്ട്. നീ വിശ്വസിക്കാമോ? നീ വിശ്വസിക്കുന്നെങ്കിൽ ദൈവത്തിലെ നിന്റെ വിശ്വാസം നിന്നെ സംരക്ഷിക്കും. നിനക്ക് നിരാശപ്പെടേണ്ട. ഇന്ന് പലപ്പോഴും ജീവിതത്തിൽ നിരാശപ്പെടേണ്ടതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, പിശാച് നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ട് നിനക്കിനി രക്ഷയില്ല എന്ന് ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ്. ദൈവമക്കളെ, പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നീ വീണു പോകരുത്. പിശാചിൻ്റെ തന്ത്രങ്ങളിൽ ഒരിക്കലും വീണു പോകരുത്. ഇവിടെ പൗലോസും 276 സഹയാത്രികരുണ്ടായിരുന്ന കപ്പല് അത് ആടി ഉലഞ്ഞു. അവരുടെ പായകളൊക്കെയും കീറിപ്പോയി. മണൽത്തിട്ടയിലിടിച്ച് കപ്പൽ തകരുമ്പോഴും ഒരാത്മാവ് പോലും തകർന്നു പോകാതെ എല്ലാറ്റിനെയും കരക്കടിപ്പിച്ചൊരു ദൈവസ്നേഹം. ദൈവമക്കളെ, യഥാർത്ഥമായി നീ വിശ്വസിക്കുക. എൻ്റെ ജീവിതത്തിൽ കാറ്റും കോളും നിറഞ്ഞ ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, നിൻ്റെ ജീവിത മാർഗങ്ങളിൽ ഒത്തിരി കാറ്റും കോളെല്ലാം കടന്നു വന്നേക്കാം. എന്നാൽ ഈ കാറ്റിനെയും കോളിനെയും അതിജീവിപ്പാൻ കഴിവുള്ള ഒരു ദൈവം നിൻ്റെ ചാരത്ത് നിൽപ്പുണ്ട്. പ്രിയമുള്ളവരെ, ആ ദൈവത്തെ നമുക്കൊന്ന് കാണാൻ കഴിയണം. ആ ദൈവം ഒരുക്കുന്ന വലിയതായിരിക്കുന്ന അനുഗ്രഹത്തെ കാണാൻ കഴിയണം. എൻ്റെ ദൈവം എന്നെ കൈവിടില്ലെന്ന് വിശ്വസിപ്പാൻ നമുക്ക് കഴിയണം. പ്രിയമുള്ളവരെ, വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിലേക്കാണ് ദൈവത്തിൻ്റെ ശക്തി ഒഴുകിയെത്തുകയുള്ളൂ. നമുക്കറിയാം, ഒരു രക്തസ്രാവക്കാരി സ്ത്രീയെ മർക്കോസിന്റെ സുവിശേഷം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അവളുടെ പേരറിയില്ല. അവളെ അറിയപ്പെടുന്നത് തന്നെയും രക്തസ്രാവക്കാരി എന്ന്, അവളുടെ രോഗത്തോട് ചേർത്താണ് അവൾ അറിയപ്പെടുന്നത്. എന്നാൽ ഞാനിങ്ങനെ പറയട്ടെ, അവളുടെ മുമ്പിൽ ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. അവളുടെ രോഗം 12 വർഷമായി കഠിന രോഗത്തിന് അടിമയായിരുന്നവൾ, സമൂഹത്തിൽ ഇറങ്ങി നടക്കുവാൻ കഴിയാതിരുന്നവൾ, അവളുടെ ജീവിതത്തിൽ ഒത്തിരി വൈദ്യന്മാരാൽ ഏറെ ചികിത്സകളൊക്കെയും ചെയ്തിട്ട് സ്വസ്ഥത നഷ്ടപ്പെട്ട സ്ത്രീ, അവളുടെ ജീവിതത്തിലും വിശ്വാസത്തോടെ അവൾ യേശുവിൻ്റെ അടുക്കിലേക്ക് വരിക. അവളുടെയും ആശയറ്റ് പോയിരുന്നു. അവൾക്കിനി ജീവിക്കാൻ കഴിയുമെന്നുള്ള സാഹചര്യങ്ങളൊക്കെയും തീർന്നു പോയിരുന്നു. സമ്പത്തൊക്കെ ഒരുപക്ഷെ തീർന്നു പോയിട്ടുണ്ടാകാം. കൂടെയുള്ളവരൊക്കെ ഒരുപക്ഷെ നിന്ന പാത്രമായി മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. എന്നാൽ പ്രിയമുള്ളവരെ, അങ്ങനെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ആ പാവപ്പെട്ട സ്ത്രീ അവൾ യേശുവിൻ്റെ വാർത്ത കേട്ടിട്ട് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിലുമൊന്ന് തൊട്ടാൽ മതിയെന്നോർത്ത് കടന്നു ചെന്നപ്പോൾ പ്രിയമുള്ളവരെ, അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ 34-ാം മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 34-ാം വാക്യത്തിൽ കാണുന്നത്, യേശു അവളെ അരികെ വിളിച്ചിട്ട് 3 കാര്യങ്ങൾ അവർക്ക് വാഗ്ദാനം ചെയ്യുകയാണ്.
ഒന്നാമത് അവളെ വിളിക്കുന്നത് മകളെ എന്നാണ്. വേദപുസ്തകത്തിൽ മറ്റാർക്കും കിട്ടാത്ത സ്നേഹനിർഭരമായൊരു വിളി, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായി ജീവിക്കുക. ദൈവമക്കളെ, അവളുടെ ജീവിതത്തിൽ നിരാശപ്പെട്ട ജീവിതത്തിൻ്റെ ഉടമയായി, ആശയ്ക്കായി മറ്റുപോയ ജീവിതത്തിൻ്റെ ഉടമയായി ജീവിച്ച ആ രക്തസ്രാവക്കാരി സ്ത്രീക്ക് ആശ കൊടുക്കുക മാത്രമല്ല, രോഗസൗഖ്യം കൊടുക്കുക മാത്രമല്ല, അവൾക്ക് മകളെ എന്ന സ്ഥാനം, യേശുവിൻ്റെ മകളെ എന്ന സ്ഥാനം, പുത്രത്വത്തിൻ്റെ അവകാശത്തെ അവർക്ക് ലഭ്യമായി കൊടുത്തെങ്കിൽ ഈ രാത്രി ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിൽ എത്ര വലിയതായിട്ട് കൊള്ളട്ടെ, നീ അനുഭവിക്കുന്ന പ്രതിസന്ധി എത്ര പഴക്കമുള്ളതായി തീരട്ടെ, നീ അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ ആരും നിന്നെ സഹായിക്കാത്ത അവസ്ഥയായിക്കൊള്ളട്ടെ, ഏതവസ്ഥയിലും ഏതൊരു മാർഗത്തിലും നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ജീവിതത്തെ നീ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഇവിടെ രക്തസ്രാവക്കാരിയോട് ഒന്ന് മകളെ എന്ന ആ സ്ഥാനത്തേക്ക് അവളെ ഉയർത്തുക. രണ്ട്, അവളോട് പറയുകയാണ് ബാധ ഒഴിഞ്ഞ് സ്വസ്ഥയായിരിക്കുക. പ്രിയമുള്ളവരെ, ഇന്ന് പലപ്പോഴും സ്വസ്ഥത നഷ്ടപ്പെട്ടു പോകുക. പ്രശ്നം തീർന്നാലും സ്വസ്ഥത തിരികെ കിട്ടുന്നില്ല. ഈ സ്വസ്ഥത നമുക്ക് തിരികെ കിട്ടണമെങ്കിൽ സമാധാനത്തിൻ്റെ പ്രഭുവായിരിക്കുന്ന യേശു ഉള്ളത്തിൽ ജീവിക്കണം. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ സമാധാനത്തെ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നുവെന്ന് അരുളി ചെയ്ത അരുമനാഥൻ്റെ സമാധാനത്തിൽ നമുക്ക് വസിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് സ്വസ്ഥത ലഭ്യമായി തീരുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളൊന്ന് മാറണം. ഇന്ന് നീ അനുഭവിക്കുന്ന വേദനയിലേക്ക് നീ നോക്കി നിൽക്കുകയല്ല വേണ്ടത്. ആ വേദനയിൽ തന്നെ മുഴുകി ജീവിക്കുകയല്ല വേണ്ടത്. ആ വേദനയെ ശമിപ്പിപ്പാൻ കഴിവുള്ള ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക്, ആ പൊന്നുമുഖത്തേക്ക് നിന്റെ ദൃഷ്ടികളെ ഉയർത്തുക. സ്വർഗത്തിലേക്ക് നിന്റെ ദൃഷ്ടികളെ ഉയർത്തുക. നിനക്ക് വേണ്ടി മരിച്ചൊരു തമ്പുരാൻ, നിനക്ക് വേണ്ടി തൻ്റെ പുത്രനെ നൽകിയ ഒരു പിതാവാം ദൈവം, അവനോടുകൂടെ സകലവും നൽകാമെന്ന് വാക്ക് പറഞ്ഞ സ്വർഗത്തിലെ ദൈവം നിന്റെ ജീവിതത്തിൻ്റെ വിഷയങ്ങളെ പൂർണ്ണമായി ഏറ്റെടുക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കാൻ ആഗ്രഹിക്കുക. പൗലോസും 272 സഹയാത്രികരും അവരുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി വന്നപ്പോൾ, അവർ പോയിരുന്ന കപ്പൽ തകർന്നപ്പോഴും അവർക്കൊരു ദോഷവും വരാതെ സംരക്ഷിച്ച ദൈവം, ഹാഗാറിനെ സംരക്ഷിച്ച ദൈവം, സറാഫാത്തിലെ വിധവയെ സംരക്ഷിച്ച ദൈവം, രക്തസ്രാവക്കാരിയെ സംരക്ഷിച്ച ദൈവം എന്നെയും സംരക്ഷിക്കാൻ മതിയായവനെന്ന് ആരീ രാത്രിക്കാലം വിശ്വസിക്കും? എൻ്റെ വിഷയത്തെ അവൻ കണ്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ വിഷയത്തെ ഞാൻ അഭിമുഖീകരിക്കുന്ന മുമ്പേ അറിഞ്ഞൊരു ദൈവമുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ രാത്രിയിൽ നമുക്ക് നമ്മുടെ വിഷയങ്ങളെ ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. എൻ്റെ ദൈവമേ, ഞാൻ ഇന്നായിരിക്കുന്ന അനുഭവത്തെ, ഞാൻ ഇന്നിരിക്കുന്ന രോഗത്തിൻ്റെ അവസ്ഥയെ, ഞാനിന്നായിരിക്കുന്ന സാമ്പത്തിക അവസ്ഥയെ, ഞാനിന്നായിരിക്കുന്ന കുടുംബത്തിൻ്റെ വിഷയത്തെ അവിടുന്ന് വ്യക്തമായി അറിയുന്ന തമ്പുരാനാകിയാൽ നിന്നെ ഞാൻ സ്തുതിക്കുന്നു. കർത്താവേ, എൻ്റെ വേദനകളെ ശമിപ്പിപ്പാൻ, എൻ്റെ ആകുലതകളെ മാറ്റുവാൻ, എൻ്റെ രോഗത്തെ മാറ്റുവാൻ നീ മാത്രം മതിയായവനെന്ന് ആത്മാർത്ഥമായി ഞാൻ വിശ്വസിക്കുന്നു. ഇതേറ്റു പറയുന്ന ദൈവവൈതലിൻ്റെ ജീവിതത്തിൽ ഈ രാത്രിയിൽ അനുഭവം, ഈ രാത്രിയിൽ അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറ്റിത്തരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെ നിൽക്കുകയാണ്. ദൈവമക്കളെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിരാശപ്പെടരുത്, എന്തെന്ന് ചോദിക്കരുത്. ഞാൻ ചോദിക്കുന്നതിന് നനയ്ക്കുന്നതിന് അത്യന്തപരമായി എന്നെ നടത്തുന്നൊരു ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിപ്പാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഈ വചനങ്ങളാൽ നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കട്ടെ എന്ന് ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥിച്ചും ആശംസിച്ചും വാക്കുകൾ നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വമെടുക്കട്ടെ. ആമേൻ.
Praise the Lord. Hallelujah. കർത്താവിൽ എത്രയും അധികം സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമുക്ക് തിരുവചനാഗ്നി ധ്യാനം ഓൺലൈൻ വഴിയായി നടത്തുവാൻ സ്വർഗത്തിലെ ദൈവം അളവില്ലാതെ നമ്മെ അനുഗ്രഹിച്ചു. നമുക്ക് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. Praise the Lord. ഇന്ന് ദൈവത്തിൻ്റെ വിലയേറിയ ദാസൻ എൽദോസിലൂടെ കേൾപ്പിച്ച വചനത്തിനായി നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. എൽദോസ് ബ്രദറിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാം. ദൈവവേല ചെയ്യാൻ തീഷ്ണതയോടെ ഓടി നടക്കുമ്പോൾ അവിടുന്ന് ശക്തീകരിക്കണമേ. ഹാലേലുയ്യ. ഉൽപ്പത്തി പുസ്തകം 21:19. ദൈവം അവളുടെ കണ്ണു തുറന്നു, അവളൊരു നീരുറവ് കണ്ടു. ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുളിപ്പിച്ചു. Praise the Lord. ദൈവം ഹാഗാറിൻ്റെ കണ്ണു തുറന്നു. അവളുടെ പ്രതിസന്ധിയിൽ, വലിയ വേദനയിൽ, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ, തൻ്റെ കുഞ്ഞിന് അല്പം വെള്ളം പോലും കൊടുക്കാനില്ലാത്ത അവസ്ഥയിൽ അവൾ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗത്തിലെ ദൈവം അവളുടെ കണ്ണു തുറന്നു. മരുഭൂമിയിൽ കരുതുന്ന ദൈവത്തെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അവളൊരു നീരുറവ് കണ്ടു, ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ച് ബാലനെ കുളിപ്പിച്ചു. നമ്മുടെ ഏത് പ്രതിസന്ധിയിലും നമ്മോട് കൂടെ ഇരുന്ന് കണ്ണുനീരൊപ്പി നമുക്ക് പ്രതിവിധി നിർദ്ദേശിച്ചു തരുന്ന നല്ല ദൈവം നമ്മോട് കൂടെയുണ്ട്. ഇന്ന് കേട്ടത് അതാണ്. ഇന്ന് കേൾപ്പിച്ച വചനത്തിലൂടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കട്ടെ. ഹാലേലുയ്യ. ദൈവമക്കളെ, ഇന്നത്തെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞിരിക്കുന്ന ആ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം. അവരുടെ നല്ല ആവശ്യങ്ങളിൽ ദൈവമേ ഇറങ്ങി വന്ന് പ്രവർത്തിക്കണമേ. ഹാലേലുയ്യ. ഡിസംബർ 10-ാം തീയതി തിരുവചനാഗ്നി ഡിസംബർ 10-ാം തീയതി ആന്തരിക സൗഖ്യ ധ്യാനം, താമസിച്ചുള്ള ധ്യാനം തുടങ്ങുന്നു. 10, 11, 12, 13, 13-ാം തീയതി തീരുന്നു. എല്ലാ ശനിയാഴ്ചയും ഉച്ചവരെ ധ്യാനം നമുക്കറിയാം.
ഗൂഗിൾ മീറ്റിൽ ബൈബിൾ ക്ലാസ്, ബൈബിൾ സ്റ്റഡി, വചനധ്യാനം. അഭിമന്യ മാത്യൂസ് മാർ അഫ്രേം തിരുമനസ്സുകൊണ്ട് ഒന്നിടവിട്ട വെള്ളിയാഴ്ചകളിൽ ബൈബിൾ ക്ലാസ് എടുക്കുന്നു. നമുക്ക് പിതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കാം. തിരുവചനാഗ്നി ധ്യാനം, എവൻഗേലിയൻ സന്ദേശമൊക്കെ യൂട്യൂബിലുണ്ട്. എല്ലാ പ്രോഗ്രാമും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. സുവിശേഷ മഹായോഗം ഫെബ്രുവരി 11 മുതൽ 15 വരെ 5 ദിവസങ്ങളിലായി നടത്തപ്പെടുകയാണ്. സ്വർഗം എല്ലാം ക്രമീകരിച്ചു തരാൻ അനേകം ആത്മാക്കൾ സ്വർഗത്തിലെത്തുന്ന വലിയ ശുശ്രൂഷയാക്കി തീർക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ധ്യാനകേന്ദ്രത്തിലെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട ആചാര്യന്മാർക്കും സിസ്റ്റേഴ്സിനും ശുശ്രൂഷകർക്കും ഇവിടുത്തെ എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ വന്നവാലിൽ കോറപ്പിസ്കോപ്പ് അച്ഛൻ എത്രയും വേഗം രോഗാവസ്ഥയിൽ നിന്ന് ആരോഗ്യത്തോടെ എഴുന്നേറ്റ് ശുശ്രൂഷ ചെയ്യാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, സകല വിശുദ്ധരെ മാധ്യസ്ഥം വഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Praise the Lord.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമീൻ.